വീടിനെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, സ്വപ്നം, ആരോഗ്യം, ആയുസ്, എന്തൊക്കെയോ കാര്യങ്ങൾ വല്ലാതെ വേദനിപ്പിക്കുന്നില്ലേ? ഇതുപോലെ യാക്കോബിനെയും വേദനിപ്പിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് ഇങ്ങനെ കിടക്കുമ്പം വെറുതെ മണ്ണിൽ കല്ല് തലയണയായി കൂടെ നിൽക്കാൻ ആരുമില്ല. മോനെ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചാൽ ആളില്ല, സുഖമാണോ എന്ന് ചോദിക്കാൻ ആരുമില്ല. ഒറ്റപ്പെട്ടു പോയ യാക്കോബ് അങ്ങനെ കിടക്കുമ്പോൾ ഒരു ദർശനം കണ്ടു, ഒരു സ്വപ്നം കണ്ടു. എന്താ ദൈവം കാണിച്ച സ്വപ്നം? ഭൂമിയിൽ ഉറപ്പിച്ചിരിക്കുന്ന ഒരു കോവണി, അതിന്റെ നീളമോ ആകാശം മുട്ടി നിൽക്കുന്നൊരു കോവണി. എന്നാ നീളമാ! ഇവിടുന്ന് അപ്പുറത്തെ മരത്തേലും ഈ കെട്ടിടത്തിലൊക്കെ കയറാനുള്ള കോവണി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിനൊക്കെ ഇത്രേ വലുപ്പമേ ഉള്ളൂ. അതെടുത്ത് ഇവിടുന്ന് അവിടെ വെക്കും, അവിടെ നിന്ന് അപ്പുറത്ത് വയ്ക്കും, ഒക്കെ ചെയ്യും. ഈ കോവണിക്കൊരു പ്രത്യേകതയുണ്ട്. എന്നാ കണ്ടത്? അത് ഉറപ്പിച്ചിരിക്കുന്ന കോവണിയാണ്, അത് ആടിക്കളിക്കുന്നതല്ല. നിങ്ങൾക്ക് ദൈവം ചില ദർശനങ്ങൾ കാണിക്കുമ്പോൾ പോലും അതിന് നല്ല ഉറപ്പുണ്ട്. ഹല്ലേലൂയ.
Hallelujah.
ദൈവം തരുന്ന അനുഗ്രഹങ്ങൾ ഉറപ്പുള്ളതാണ്. എന്താണ്? ഇന്ന് കിട്ടി നാളെ പോകുന്നതല്ല. ദൈവം തരുന്നത് ഉറപ്പുള്ള അനുഗ്രഹമാണ്. ഉറച്ച ഉറപ്പുള്ള ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരു കോവണി. ഇനി ചോദിക്കട്ടെ, എല്ലാവരും ശ്രദ്ധിച്ച് കേട്ടെ. എല്ലാം തകർന്ന് തരിപ്പണമായി ഒരു തലയണ മേടിക്കാൻ പോലും പണമില്ലാത്ത യാക്കോബിനെ ദൈവം കാണിച്ചത് ഒരു കോവണിയാ. ആത്മഹത്യ ചെയ്യാനുള്ള കയറല്ല കാണിച്ചത്. അല്ലെങ്കിൽ പോയി ചാകടാന്നല്ല പറഞ്ഞത്. അല്ലെങ്കിൽ മരിക്കാൻ കഴിക്കേണ്ട വിഷക്കുപ്പി അല്ല കാണിച്ചു കൊടുത്തത്. രക്ഷപ്പെടാനുള്ള കോവണിയാണ് കുഞ്ഞെ. ഹല്ലേലൂയ.
Hallelujah.
ഉച്ച കഴിഞ്ഞൊക്കെ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഇവിടെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളിങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോൾ കാണുന്നത് നിരാശയാണ്. എല്ലാം പൊട്ടിപ്പൊളിഞ്ഞു പോയി, എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റി, വിചാരിച്ചതുപോലെ ഒന്നുമല്ല ജീവിതം പോയത്, എല്ലാം തെറ്റിക്കടന്ന് മുകളിൽ ആകാശം താഴെ ഭൂമി, ഇനി ജീവിക്കണോ വേണ്ടയോ, പോയി മരിച്ചാലോ, എവിടെയൊക്കെയോ അങ്ങനെ ഒരു പൊട്ടച്ചിന്ത പോലും അകത്തേക്ക് ഇരുട്ട് പോലെ കയറി വരുമ്പോൾ ഇന്ന് ദൈവവചനം നിന്നെ കാണിക്കുകയാണ് രക്ഷപ്പെടാനുള്ള ഒരു വഴി, രക്ഷപ്പെടാനുള്ള ഒരു ഒരു കോവണി. അതിന് ഒരുപാട് പടികൾ. എന്നിട്ട് ദൈവം നിന്നോട് പറയുവാ, നീ ഇതിലെ കയറി രക്ഷപ്പെടും. നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ട് നീ മനസ്സ് ഡൗൺ ആയിരിക്കണ്ട. ഇന്ന് നിനക്കൊന്നുമില്ലായിരിക്കും, ഇന്ന് നിന്റെ കയ്യിൽ ഒന്നുമില്ലായിരിക്കും, നിനക്ക് ചുറ്റും ഒത്തിരി വിഷമങ്ങളും ഭീഷണികളും ഒക്കെ ആയിരിക്കും. പക്ഷെ ദൈവം നിന്നെ ഉയർത്താൻ ചില കോവണി കണ്ടിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് അങ്ങനെ ഒരു കോവണിയിലാണ്. ഞാനും ഒരു കാലത്ത് ഒന്നും ഞാൻ കണ്ടില്ല എൻ്റെ ജീവിതത്തിൽ രക്ഷപ്പെടാൻ ഒരു നന്മയായിട്ടുള്ളത്. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരുടെ അടുത്ത് പോയിട്ടുണ്ട്, അവരെന്നോടൊരു നല്ല മെസ്സേജ് പോലും തന്നിട്ടില്ല. പരാതിയല്ല. എന്നോടൊരു മനുഷ്യൻ പറഞ്ഞു, അയാൾ വലിയ കൗൺസിലറാണ്, അയാൾ കണ്ണടച്ചാൽ മുഴുവൻ പറയും. ഞാൻ ആ വ്യക്തിയുടെ അടുത്ത് കൗൺസിലിംഗ് പോയി, അദ്ദേഹം പറഞ്ഞത് മുഴുവൻ തെറ്റായിരുന്നു എന്നോട്. പിന്നെ അദ്ദേഹത്തിന് വിഷമമാകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സമ്മതിച്ചു കൊടുത്തു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എനിക്ക് ദൈവവചനം പ്രസംഗിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അദ്ദേഹം പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞാനത് കാണുന്നില്ല. ഇപ്പോൾ ഞാൻ പ്രസംഗിക്കുന്നതോ? അപ്പോൾ ഏറ്റവും വലിയ കൗൺസിലർ കാണാത്തത് പോലും ദൈവം എനിക്ക് വേണ്ടി കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഒരു കൗൺസിലറിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മെസ്സേജ് കിട്ടിക്കാണില്ല. നിങ്ങൾ ഓർത്ത് കാണും, അയാൾ പ്രാർത്ഥിച്ചിട്ട് എന്നോട് രക്ഷപ്പെടുമെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ. അങ്ങനെ ഒരു കൗൺസിലർ രക്ഷപ്പെടുമെന്ന് പറഞ്ഞില്ലേലും ഈ പുസ്തകം, ഈ ദൈവവചനം നിന്നോട് പറയുന്നു, നീ രക്ഷപ്പെടും.
ആമേൻ.
ഏതാ വലുത്?
ആമേൻ.
അപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യൻ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് പറയുന്നതോ, ഈ തുറന്നു വച്ച പുസ്തകം നിന്നോട് പറയുന്നു, നിനക്ക് ആകാശത്തോളം വളരാനുള്ള കോവണി നിന്റെ മുമ്പിൽ ഞാൻ കൊണ്ടുവരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ ഒരുപാട് സ്വാധീനിച്ച വാക്കാണിത്, കോവണി. എന്നിട്ട് എഴുതിയിരിക്കുന്നത്, ആ അപ്പോ യാക്കോബ് ഓർത്തു, ദൈവമേ ഇവിടെ കിടക്കുമ്പോഴും നീ എന്നെ കാണുന്നുണ്ടല്ലോ, എൻ്റെ കുടുംബക്കാർ പോലും സുഖമാണെന്ന് ചോദിക്കാൻ ആരും വന്നിട്ടില്ല, പക്ഷെ ദൈവം എനിക്ക് വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ട് യാക്കോബ് പറഞ്ഞു, ഇത് ദൈവത്തിന്റെ ഭവനമാണ്. ഈ തലയണയാക്കി വെച്ച കല്ല് യാക്കോബ് എണ്ണയൊഴിച്ച് ബലിപീഠമാക്കി മാറ്റി. എന്നിട്ട് യാക്കോബ് പറഞ്ഞു, ഇത് ദൈവത്തിന്റെ ഭവനമാണിത്, ഇത് ദൈവത്തിന്റെ ഭവനമല്ലാതെ മറ്റൊന്നല്ല. ഇതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട് ഇതിനകത്ത്, ഇതിനേക്കാൾ വലിയൊരു കാര്യം. യാക്കോബ് ഇങ്ങനെ കിടന്ന് ആകാശത്തേക്ക് നോക്കി കാണുമ്പോൾ ഒരു കോവണി കാണുകയാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളും ദൈവത്തിലുള്ള വിശ്വാസത്തിൽ കാണട്ടെ രക്ഷപ്പെട്ടു വരുന്നത്. ഒറ്റയടിക്ക് ആരും രക്ഷപ്പെടത്തില്ല, അതിനെല്ലാം ഒരു പ്രോസസ്സുണ്ട്, പടിപടിയായി രക്ഷപ്പെടും. അങ്ങനെ എത്ര പേരെ നമുക്കറിയാം? ഒത്തിരി പേരിങ്ങനെ പടിപടിയായ രക്ഷപ്പെട്ടത്. ഇനി അതിനകത്തൊരു കാര്യമുണ്ട്. യാക്കോബ് ഇങ്ങനെ നോക്കുമ്പോൾ ഒരു കോവണി കണ്ടു, ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി വരുന്നു, കയറിപ്പോകുന്നു, ഒരുപാട് പേര്. അതിനവിടെ നൂറ് പേരില്ലല്ലോ, ഒറ്റ ഒരാളല്ലേ ഉള്ളൂ.
നീ എന്ന ഒറ്റയാളെ സഹായിക്കാൻ ദൈവം ദൂതന്മാരെ അയക്കും.
Amen.
ഞാനെന്ന ഒരാൾ രക്ഷപ്പെടാൻ ദൈവം ഒരു ദൂതനെ അല്ല ചിലപ്പോൾ അയക്കുക, ദൂതന്മാരെ അയക്കും.
Amen.
നിന്റെ കുടുംബം എന്തിനാണെന്നറിയാ ദൂതന്മാരെ അയക്കുന്നത്? ഇപ്പോഴത്തെ തകർന്ന തരിപ്പണമായി ഒരു തലയണ പോലും വയ്ക്കാൻ പണമില്ലാതെ അന്ത് ഒരു ഭൂമിയിൽ വെറുതെ മണ്ണിൽ കിടക്കുന്ന നിന്നെ പടിപടിയായി ഉയർത്താൻ ദൈവം നിയോഗിച്ച ദൂതന്മാരാണിത്. അങ്ങനെങ്കിൽ ഈ ആലയവും അങ്ങനെയൊരു ദൈവദൂതന്മാരുടെ സ്ഥലമാണ്. ആരുടെയൊക്കെയോ ജീവിതങ്ങളെ കൈക്ക് പിടിച്ചുയർത്താൻ ദൈവം ഒരുക്കിയ സ്ഥലമാണിത്. ഇവിടെ ദൈവദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യും. ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളെ കൈക്ക് പിടിച്ചുയർത്തും. അതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പറയുന്നത്. നാൽപ്പതാം അധ്യായത്തിന്റെ അവസാന വാക്യം, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച്, അടുത്ത വാക്കെന്താ?
Amen. Amen.
ഉയരും. ആ വാക്ക് അങ്ങനെ തന്നെ ബൈബിളിലുണ്ട്. ഉയരും, ആത്മീയതയിൽ ഉയരും, വിശ്വാസത്തിൽ ഉയരും, ഭൗതിക മണ്ഡലത്തിൽ ഉയരും. ഉയർത്തുന്നത് ദൈവമാണ്.
Amen.
പല രീതിയിൽ ഉയരുന്നവരുണ്ട്, പല കളികൾ കളിക്കുന്നവരുണ്ട് ഉയരാൻ വേണ്ടി. ഓരോ സ്ഥാനത്തെത്താൻ വേണ്ടി എന്തെല്ലാം കളി കളിക്കുന്നവരുണ്ടെന്നറിയാമോ? ദൈവം ഒരാളെ ഉയർത്തുന്നതും ഒരാൾ കളിച്ച് കളിച്ച് ജയിക്കുന്ന തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ദൈവം ഉയർത്തുന്ന ഉയർച്ചയുടെ പ്രത്യേകത, അത് നിലനിൽക്കും, അത് സ്ഥിരമായിരിക്കും, അത് ഉറച്ചിരിക്കും, അതിനെ തോപ്പിക്കാൻ പറ്റില്ല. കളിച്ചും രാഷ്ട്രീയം കളിച്ചും പൊളിറ്റിക്സ് കളിച്ചും കയറുന്നെങ്കിൽ ഉയർത്തിയവർ തന്നെ അയാളെ താഴ്ത്തും, വലിച്ചു താഴെയിടും. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ദൈവം ഉയർത്തുന്നവനെ ആരും തകർക്കുകയില്ല. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളുടെ കുടുംബത്തെ ദൈവം ഉയർത്തട്ടെ, നിങ്ങളുടെ ഭാവിയെ ദൈവം ഉയർത്തട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയെ ദൈവം ഉയർത്തട്ടെ.
Amen. Amen.
ഒരാൾ പോരെ രക്ഷപ്പെടാൻ? ഒരാൾ മതി കേട്ടോ. ഇവിടെ ഇരിക്കുന്ന എല്ലാ കുടുംബങ്ങളോടും പറയട്ടെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ഒരാൾ രക്ഷപ്പെട്ടാൽ മതി നിങ്ങളുടെ വീട് രക്ഷപ്പെടാൻ. ഒന്നും കൂടെ ഞാനത് പറയാം, പത്ത് പ്രാവശ്യം വേണേ പറയാം, ഇരുന്നൂറ് പ്രാവശ്യം വേണേ ഞാൻ പറയാം. ഇന്ന് തന്നെ ഇനി അനുവദിക്കപ്പെട്ട സമയം മുഴുവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കാം. നിങ്ങളുടെ മക്കളിൽ ഒരാളെ ഉയർത്തിയാ മതി, രക്ഷപ്പെട്ടാ മതി, നിന്റെ എല്ലാ അവസ്ഥയും മാറി നീ നല്ലൊരു കാലത്തെത്താൻ.
Amen. Amen. Amen.
ചിലര് വിചാരിച്ചിട്ടുണ്ട് ഞാൻ ഒരിക്കലും രക്ഷപ്പെടത്തില്ലെന്ന്. അത് നിന്റെ പൊട്ട ബുദ്ധിയാണ് നിന്നെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നത്. അത് വിശ്വസിക്കരുത്. നിന്റെ മനസ്സ് നിന്നോട് പറയും നീ രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന്. പക്ഷെ ദൈവം നിന്നോട് പറയുന്നു നീ രക്ഷപ്പെടുമെന്ന്. ഞാൻ കേൾക്കുന്നത് മുഴുവൻ എൻ്റെ പൊട്ട മനസ്സ് എന്നോട് പറയുന്ന വാക്കായിരിക്കും, രക്ഷപ്പെടിയല്ല രക്ഷപ്പെടിയല്ലെന്ന്. ഞാൻ നിങ്ങളോട് അടുത്തൊരു കാര്യം പറയാം. സമറിയാക്കാരി സ്ത്രീ, രക്തസ്രാവിക്കാരി സ്ത്രീയോട് യേശു പറഞ്ഞത് എന്നതാണ്? നിന്റെ വിശ്വാസം, ഒന്നാ വാക്കുറക്കെ പറയാമോ? നിന്റെ വിശ്വാസം, നിന്റെ വിശ്വാസം എന്നതാ? രക്ഷിക്കൂന്നാണെങ്കിൽ നീ രക്ഷപ്പെട്ടിരിക്കും. അല്ല, ചില ആളുകളുടെ വിശ്വാസം ഇങ്ങനെയാണ്, ഞാൻ രക്ഷപ്പെടാനൊന്നും പോകുന്നില്ല, രക്ഷപ്പെടാനൊക്കെ ആയിരുന്നേ പണ്ടേ രക്ഷപ്പെട്ടേനെ. രക്ഷപ്പെടുവോ ഇല്ലയോ? രക്ഷപ്പെടത്തില്ല. കാരണം അവന്റെ വിശ്വാസം അതാണ്. എന്താണോ ഞാൻ വിശ്വസിക്കുന്നത് അതെന്റെ കൂടെ വരും. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്റെ വീട് നശിച്ച ഒരു ഒരു ശപിക്കപ്പെട്ട വീടാ. അതാ നിന്റെ വിശ്വാസം, അത് അങ്ങനെ തന്നെ ഇരിക്കും. പിന്നെ കരയരുത്. എന്താ ഞാൻ രക്ഷപ്പെടാത്തെ പറയരുത്. രക്ഷപ്പെടുമെന്ന് വിശ്വസിക്ക്. വിശ്വസിച്ചത് കൂടെ പോരും, യാഥാർത്ഥ്യമാകും.
Amen.
ഞാൻ വിശ്വസിക്കുന്നു എനിക്ക് നല്ലതുപോലെ ദൈവവചനം പ്രസംഗിക്കാൻ പറ്റും, ഞാൻ പ്രസംഗിച്ചിരിക്കും. അതെന്റെ വിശ്വാസമാണ്. ഇന്ന് എനിക്ക് ഒന്നും ഒരു രൂപ എടുക്കാനില്ല എൻ്റെ കയ്യിൽ. ഞാൻ പറയുന്നു എനിക്ക് ദൈവം സമ്പത്ത് തരും, എന്നെ അനുഗ്രഹിക്കും, എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. അതാണ് ഞാൻ വിശ്വസിക്കുന്നതെങ്കിൽ അത് നടക്കും. ഓ, ഈ മനുഷ്യന്റെ മദ്യപാനമൊന്നും മാറാൻ പോകുന്നില്ല, മാറത്തില്ല. കാരണം ആ വ്യക്തി വിശ്വസിച്ചിരിക്കുന്ന അങ്ങനെയാണ്. എൻ്റെ ഈ കൊച്ചുങ്ങളൊന്നും പഠിക്കുകയില്ല, ഒന്നും രക്ഷപ്പെടാൻ ചാൻസ് ഇല്ല. ഇരുപത്തിനാല് മണിക്കൂറും അതാ ചിന്തിച്ചുകൊണ്ട് വീട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങൾ രക്ഷപ്പെടില്ല. നിങ്ങൾ എന്തു പറയണം, എന്തു പറയണം? നിങ്ങളുടെ വിശ്വാസം നിങ്ങൾ പറയണം. എന്തു പറയണം? നീ രക്ഷപ്പെടും, നീ അനുഗ്രഹിക്കപ്പെടും.
Amen. Amen.
അപ്പോൾ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അമ്മയോട് ചോദിക്കും, അമ്മ എങ്ങനെയാ അറിഞ്ഞത്? ഞാൻ രക്ഷപ്പെടുമെന്ന് അമ്മ എങ്ങനെ അറിഞ്ഞു? എന്നോട് എൻ്റെ യേശു ഈശോ പറഞ്ഞു നീ രക്ഷപ്പെടുമെന്ന്, അതാ ഞാൻ നിന്നോട് പറഞ്ഞത്. എന്നോടൊരാൾ അങ്ങനെ ചോദിച്ചു. ഭയങ്കര പ്രതിസന്ധിയിൽ പോകുന്ന ലക്ഷക്കണക്കിന് രൂപ കടമുള്ള ഒരു മനുഷ്യനോട് ഞാനൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ രക്ഷപ്പെടും, നിങ്ങൾക്ക് ദൈവാധീനമുണ്ട്, സാരമില്ല. അച്ഛൻ എങ്ങനെ അറിഞ്ഞു ഞാൻ രക്ഷപ്പെടുമെന്ന്? എങ്ങനെ അറിഞ്ഞു? അത് പ്രാർത്ഥിക്കുന്നവൻ അറിയാം പ്രാർത്ഥിക്കാൻ വന്നയാൾ രക്ഷപ്പെടുവോ ഇല്ലയോ എന്ന്. കാരണം അവൻ നിൽക്കുന്നത് ആ പ്ലാറ്റ്ഫോമിലാണ്. ഹല്ലേലൂയ.
Hallelujah.
നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊരു കുഴൽ കിണർ കുഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കിണർ കുഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ചാടി ഒരു സ്ഥലത്ത് കിണർ കുഴിക്കില്ല. കിണർ വെള്ളം സ്ഥാനം കാണുന്ന ഒരാളെ കൊണ്ടുവരും. കൊണ്ടുവരുമോ? കൊണ്ടുവന്നിട്ട് അയാൾ അയാളുടെ കൈകളിലുള്ള ചില കാര്യങ്ങൾ എടുത്ത് ഉപയോഗിക്കും. എന്നിട്ട് അയാൾ പറയും, ഒരു സ്ഥലത്ത് ഒരു കമ്പ് നാട്ടിയിട്ട് പറയും ഇവിടെ വെള്ളമുണ്ടെന്ന്, ഇവിടെ വെള്ളമുണ്ടെന്ന്. അതിന് അയാൾ വെള്ളം കണ്ടോ? അയാൾ പറയുന്നു മുന്നൂറ്റി അൻപത് അടി താഴ്ത്തിയ വെള്ളം കിട്ടും, നൂറ്റി അൻപത് അടി താഴ്ത്തിയ വെള്ളം കിട്ടും. അതിന് അദ്ദേഹം വെള്ളം കണ്ടോ? പക്ഷെ അദ്ദേഹത്തിന് അവിടെ നിൽക്കുമ്പോൾ അറിയാം ഇത്ര അടി താഴ്ത്തിയ വെള്ളം കിട്ടുമെന്ന്. അത് അയാളുടെ അയാളുടെ മനസ്സിൽ കിട്ടിയ ഉത്തരമാണ്. നമ്മൾ അതേ സ്ഥാനത്ത് കിണർ കുഴിക്കും, വെള്ളം കിട്ടും. അങ്ങനെയൊക്കെ നമ്മൾ കിണറുമൊക്കെ കുഴിച്ചവരുണ്ട്. പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനും ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാളുടെ പ്രാർത്ഥനാ വിഷയം കേൾക്കുമ്പം അയാളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥനയ്ക്ക് പ്രാർത്ഥനയിൽ നിൽക്കുന്നവൻ അറിയാൻ പറ്റും ഈ വെള്ളം കിട്ടുമോ ഇല്ലയോ എന്ന്, ഇത് നടക്കുമോ ഇല്ലയോ എന്ന്. അത് അവന്റെ ഉള്ളിൽ ദൈവം തോന്നിപ്പിക്കും, ഇത് ശരിയാകും, ഇത് രക്ഷപ്പെടും. ഞാൻ അങ്ങനെ ഒരു മനുഷ്യനോട് പറഞ്ഞു, നീ രക്ഷപ്പെടും. ഞാനോ രക്ഷപ്പെടും. അച്ഛൻ എങ്ങനെ അറിഞ്ഞു? എന്നോട് നിനക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോ ദൈവം എന്നോട് അത് പറഞ്ഞു, അത് ഞാൻ നിങ്ങളോട് പറഞ്ഞു.
ഇതുപോലെ എനിക്ക് നിങ്ങളോട് പറയാനൊരു കാര്യമുണ്ട്. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും, നിങ്ങൾ രക്ഷിക്കപ്പെടും. കാരണം നിങ്ങൾ കേൾക്കുന്നത് എൻ്റെ ബുദ്ധിയിലുള്ള ആശയമല്ല നിങ്ങൾ കേൾക്കുന്നത്, ദൈവവചനമാണ് നിങ്ങൾ കേൾക്കുന്നത്. എൻ്റെ ബുദ്ധിയിലുള്ള ആശയം ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് പോകും, ഇവിടെ ഇരിക്കില്ല. ഇതൊക്കെ ഞങ്ങൾ ഒരുപാട് കണ്ടതാന്ന് പറയും. പക്ഷെ ദൈവവചനം നിങ്ങൾ കേൾക്കുമ്പോൾ എന്തൊക്കെയോ നിങ്ങളുടെ ഉള്ളിൽ നടക്കുന്നു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. ആരൊക്കെയോ എൻ്റെ ജീവിതത്തെ ബലപ്പെടുത്തുന്നതായി തോന്നും.
Jesus.
അതൊന്നും വേണ്ട, എന്നെ ശക്തിപ്പെടുത്തുന്നതായിട്ട് തോന്നും. വിജയിപ്പിക്കുന്നതും ഉയർത്തുന്നതും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും ദൈവമാണ്, ദൈവമാണ്.
Amen. Amen.
Hallelujah. ഞാൻ ഇവിടെ ഇതിനേക്കാൾ നന്നായിട്ട് പ്രസംഗിച്ചു എന്ന് വിചാരിച്ച് ദൈവം ഇടപെടണമെന്നില്ല.
Hallelujah.
എന്റെ പ്രസംഗത്തിന്റെ ഭംഗി അനുസരിച്ചല്ല ദൈവം ഇടപെടുന്നത്. ഈ പാട്ടുകാരൻ ഇതിനേക്കാൾ നന്നായിട്ട് പാടി എന്ന് വരും. ഇതിനേക്കാൾ നല്ല പാട്ടുകാരെ എനിക്ക് പരിചയവുമുണ്ട്. എന്നേക്കാൾ നന്നായിട്ട് പ്രസംഗിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട്. ഇതിനേക്കാൾ സൗണ്ട് സിസ്റ്റത്തിന്റെ മുമ്പിൽ ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നുമില്ലാത്ത സ്ഥലത്ത് വെറുതെ പറഞ്ഞപ്പോൾ ഒന്നും ഒന്നുമില്ലാതിരുന്നിട്ട് ദൈവം ഇടപെട്ടതായി കണ്ടിട്ടുണ്ട്. ഇതൊന്നും ദൈവം ഇടപെടാൻ അത്യാവശ്യമായ കാര്യമല്ല. നിങ്ങൾക്ക് നല്ലൊരു വിശ്വാസവും പ്രാർത്ഥനയുണ്ട്. ഒരു പാട്ടുകാരൻ വേണമെന്നില്ല, ഒരു സിസ്റ്റവും വേണമെന്നില്ല. മനസ്സോടെയാ പ്രാർത്ഥിക്കുന്നെങ്കിൽ ദൈവം ഇടപെടാൻ തുടങ്ങും. എൻ്റെ കഴിവിനനുസരിച്ചല്ല ദൈവം ഇടപെടുന്നത്, ദൈവത്തിന്റെ ശക്തി അനുസരിച്ചാണ്.
Amen.
Hallelujah.
Hallelujah.
ഞാൻ ഇപ്പോൾ പ്രസംഗിക്കുന്നത് ഞാൻ ഉണ്ടേലും ഇല്ലേലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടേണ്ട വഴിയാണ്. നാളെ മാത്യു എന്ന പേരുള്ള അച്ഛൻ ഉണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം. നാളെ ഞാൻ ധ്യാനിപ്പിക്കുന്ന ആളായിരിക്കാം, അല്ലാതിരിക്കാം. ഞാൻ നാളെ ശുശ്രൂഷയെ നിർത്തിയെന്ന് വരാം. അതിനെ അടിസ്ഥാനപ്പെടുത്തിയല്ല നിങ്ങൾ ജീവിക്കേണ്ടത്. ഞാൻ ഉണ്ടേലും ഇല്ലേലും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാനുള്ള വഴി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അനുഗ്രഹമാകാനുള്ള വഴിയാണ് കേൾക്കുന്ന ദൈവവചനം. അതൊരു വ്യക്തിയെ ആശ്രയിച്ചല്ല ഇരിക്കുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ചാണ്. ഞാൻ നാളെ ഉണ്ടാകാം, ഞാൻ നാളെ ഇല്ലാതിരിക്കാം. എനിക്ക് വലിയ ശുശ്രൂഷകൻ നാളെ കിട്ടിയെന്ന് വരാം, കിട്ടിയില്ലെന്ന് വരാം. നാളെ ധ്യാനത്തിന് വിളിക്കുമ്പോൾ ഞാൻ ആയതുകൊണ്ട് അഞ്ചു പേര് വന്നെന്നിരിക്കാം, ചില സ്ഥലത്ത് അഞ്ഞൂറ് പേര് വന്നെന്നിരിക്കാം. പണ്ട് കുറെ പേര് വരുമായിരുന്നു, ഇപ്പൊ അയാൾ പ്രസംഗിക്കുമ്പോൾ ആരും വരുന്നില്ല. സാരയില്ല, ഞാനത് പ്രതീക്ഷിക്കണം. എപ്പോഴും ആൾക്കൂട്ടം ഉണ്ടാകുമെന്നോ എപ്പോഴും വലിയ ആളായി നടക്കാമെന്നോ ഞാൻ ചിന്തിക്കരുത്. ഇത് ദൈവം ഏൽപ്പിച്ചൊരു നിയോഗമാണ്. അങ്ങനെയാ ഞാനിവിടെ നിൽക്കുന്നത്. നാളെ അപ്പുറത്ത് കൺ ധ്യാനം നടക്കുമ്പോൾ പതിനായിരം പേര് വരാൻ വേണ്ടിയുള്ള പ്രസംഗമല്ല ഇവിടെ നടക്കുന്നത്. അല്ലെങ്കിൽ നാളെ എൻ്റെ യൂട്യൂബിലെ പ്രസംഗങ്ങൾ മുഴുവൻ എല്ലാവരും കേൾക്കണമെന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി പറയണം വേണ്ടിയല്ല ഞാനിവിടെ വന്നത്. അതൊന്നും പറയാൻ വേണ്ടിയല്ല. ദൈവത്തിന്റെ വചനത്തിന്റെ ശക്തി നിങ്ങളോട് പറയാനാണ് ഞാൻ ഇവിടെ വന്നത്. അത് പറഞ്ഞ് ഞാൻ പോകും.
ദൈവത്തിന്റെ ശക്തി അറിയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഉൽപ്പത്തി പുസ്തകത്തിന്റെ ഇരുപത്തിയെട്ടാം അധ്യായത്തിൽ യാക്കോബ് കിടന്നത് കല്ല് തലയണയാക്കി വെച്ചാണ്. ഒരു ചായ കുടിക്കാൻ പത്ത് രൂപ പോലും ഇല്ലാത്ത യാക്കോബ് ഒരൊറ്റ താള് പുറകോട്ട് മറിച്ചാൽ കാണുന്നത് യാക്കോബിന്റെ സമ്പത്ത് എന്നാണ്. യാക്കോബിന്റെ കയ്യിൽ സമ്പത്ത് വന്നപ്പോൾ എല്ലാവർക്കും അസൂയായി. എന്നിട്ട് ചോദിച്ചു, യാക്കോബെ, നിനക്കെങ്ങനെ ഇത്ര സമ്പത്ത് വന്നു? അപ്പോൾ യാക്കോബിന് ദൈവം കാണിച്ചു കൊടുത്തത് യാഥാർത്ഥ്യമായി. യാക്കോബിനെ ദൈവം പടി പടിയായി ഉയർത്തി അനുഗ്രഹിച്ചു. എല്ലാവരും നെഗറ്റീവ് പറയരുത്. ഞാൻ രക്ഷപ്പെടില്ല എന്ന് ഞാൻ എന്നോട് പറയരുത്. എൻ്റെ വീട് ഒരു ഒരു മുടിഞ്ഞ വീടാണ് എന്ന് പറയരുത്. എൻ്റെ വീട് ഒരു ശപിക്കപ്പെട്ട വീടാണ്. എൻ്റെ ജീവിത പങ്കാളി കൊള്ളാത്തൊരു മനുഷ്യനാണ്, ഇതൊന്നും പറയരുത്. എൻ്റെ വീട് രക്ഷിക്കപ്പെടും, എൻ്റെ വീട് അനുഗ്രഹിക്കപ്പെടും. ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവത്തോടാണ്. എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. നിങ്ങൾ കുഞ്ഞുങ്ങൾ രക്ഷപ്പെടും. ഇന്നത്തെ സഹനങ്ങൾ മാറും, ഇന്നത്തെ പ്രതിസന്ധികൾ മാറും, ഈ രോഗം സൗഖ്യമാകും, എൻ്റെ പ്രയാസങ്ങൾ മാറും, എനിക്ക് നല്ല വീടുണ്ടാകും, എനിക്ക് നല്ലൊരു ആത്മീയ ജീവിതം ഉണ്ടാകും. അത് വിശ്വസിക്കാതെ യാഥാർത്ഥ്യമാകും. കാരണം യേശു രക്തസ്രാവക്കാരി സ്ത്രീയോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കും. എന്താ വിശ്വസിക്കുന്നത് എന്നുള്ളത് അത്ര പ്രധാനമുള്ളതാണ്. അപ്പുറത്തെ ഒരു കൗൺസിലർ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഭയങ്കര ബന്ധനമാണ്. ആ ബന്ധനമാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾ എന്നും ആ ബന്ധനത്തിൽ കിടക്കും, എന്നും ആ ബന്ധനത്തിൽ കിടക്കും. എന്നിട്ട് നിങ്ങൾ തന്നെ പറയും, എന്തു ബന്ധനം മനസ്സിലാകുന്നില്ല എന്ന്. എപ്പോഴും ബന്ധനം ബന്ധനം എന്ന് പറഞ്ഞാൽ ബന്ധനം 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 തന്നെ പാരിൽ അങ്ങനെ തന്നെ ഇരിക്കും. എപ്പോഴും ബന്ധനമല്ല, എപ്പോഴും പറ ദൈവം എന്നെ അനുഗ്രഹിക്കും. അപ്പോൾ തന്നെ നിങ്ങൾ അങ്ങനെ ഒരു വിശ്വാസത്തിന്റെ വാക്കു പറയുമ്പോൾ ഏത് ചെങ്ങലകളുടെ ആദ്യത്തെ കണ്ണി പൊട്ടും. അത് പൊട്ടി, അതിന്റെ ബലം ക്ഷയിച്ചു. കാരണം നിങ്ങൾ വിശ്വാസമാ പറയുന്നേ, ദൈവത്തിലുള്ള വിശ്വാസം അത് പറയണം. കാറെ കയറുമ്പം വണ്ടി സ്റ്റാർട്ടാക്കി പോകുമ്പോൾ ദൈവം അനുഗ്രഹിക്കും, ദൈവം സഹായിക്കും എന്നൊക്കെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ബൈബിളിലെ യേശു പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്ന്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കും. നിന്റെ വാ ഈ ഒരു വിശ്വാസം നിന്നെ രക്ഷിക്കും. ഒരാളിങ്ങനെ പറഞ്ഞു, ഞങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരൊക്കെ പെട്ടെന്ന് രോഗിയാകുന്ന ഒരു അവസ്ഥയുണ്ട്, ഞാനും രോഗിയാകും. അയാൾ രോഗിയായി. കാരണം രോഗി അല്ലാത്ത സമയത്ത് അയാൾ വിശ്വസിച്ചുകൊണ്ടൊരു രോഗമാകും രോഗമാകും എന്നാണ്. അയാൾ വിശ്വസിച്ച് അയാളുടെ കൂടെ വന്നു. ഇന്നലെ വരെയുള്ള സമയത്ത് രോഗമാണെങ്കിലും നിങ്ങൾ വിശ്വസിക്കണം, എനിക്കൊരു രോഗവും വരാൻ ദൈവം സമ്മതിക്കുകയില്ല. എൻ്റെ ഇടതുവശത്ത് ആയിരങ്ങളും വലതുവശത്ത് പതിനായിരങ്ങളും വീണേക്കാം, എങ്കിലും നിനക്ക് ഒരു കുറവും ഒരു അനർത്ഥവും വരികയില്ല. ഇത് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ വിശ്വാസം എൻ്റെ അനുഭവമാണ്, അതെൻ്റെ സാക്ഷ്യമായി മാറും. നല്ലത് വിശ്വസിക്കണം, നല്ലത് വിശ്വസിക്കണം. ബൈബിൾ പറഞ്ഞതനുസരിച്ച് വിശ്വസിക്കണം. വിശ്വസിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വരും. അത് എത്ര പ്രാവശ്യം പറയണമെന്ന് എനിക്ക് അറി അറിയത്തില്ല, അത്രയും പ്രാവശ്യം പറഞ്ഞോണം.
ഞാൻ അനുഗ്രഹിക്കപ്പെടും. ഞാനിത് പണ്ട് പറയുമായിരുന്നു, എനിക്ക് എന്നെ പോലും ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ എന്നോട് അതൊരാൾ പറഞ്ഞു, ഞാൻ കണ്ണാടി നോക്കിയിട്ട് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടമല്ല എന്ന്. ഞാൻ എന്നോട് തന്നെ, എന്നോടൊരാൾ ചോദിച്ചു, നിനക്ക് പോലും നിന്നെ ഇഷ്ടമില്ലേ? ആദ്യം നീ നിന്നെ സ്നേഹിക്ക്. പിന്നീട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരാൾ വ്യക്തി മറുപടി നൽകി, നീ പോലും ഇഷ്ടപ്പെടാത്ത നിന്നെ ദൈവം ഇഷ്ടപ്പെട്ടിട്ടുള്ള കാര്യം നീ മറക്കരുത്. പിന്നീട് ഞാൻ നല്ല വിശ്വാസം പറയാൻ തുടങ്ങി, ദൈവം എന്നെ അനുഗ്രഹിക്കും, ദൈവം എന്നെ സഹായിക്കും, എനിക്ക് ശുശ്രൂഷകൾ തരും, എനിക്ക് വചനം പ്രഘോഷിക്കാനുള്ള കഴിവ് തരും, ശുശ്രൂഷകൾ എന്നെ ദൈവം ഏൽപ്പിക്കും. ഞാൻ വിശ്വസിച്ചത് എൻ്റെ ജീവിതത്തിൽ ഇന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് പ്രസംഗിക്കുന്നത്. ഞാൻ വിശ്വസിച്ചത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടെന്ന്. ഹല്ലേലൂയ.